ലാലേട്ടനിലെ നടനെ എക്സ്പ്ലോർ ചെയ്തൊരു ചിത്രമാണ്. ഇപ്പൊ മലൈക്കോട്ടെ വാലിബൻ വരാൻ നേരത്ത് ലാലേട്ടന്റെ നടനെയും താരത്തെയും ഒരേ സമയ- സമയത്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
മോനെ, അത് കണ്ടിട്ട് മോൻ തന്നെ പറ. എനിക്ക് എനിക്കറിഞ്ഞൂടാ. കാര്യം അതൊരു വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിലൊരു ഫിലിമാണ്. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അതൊരു ഒരു എന്താണ് ഒരു ഫ്ലോ, ഒരു ഫോക്ക് ലോറോ ഒരു എന്താ പറയണ്ട, ഒരു സ്ഥലകാല ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്നൊരു കഥ പോലെയാണ്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം മേക്ക് ബിലീഫാണ്. അതിൻ്റെ ഒരു ടോട്ടൽ എന്താണ് ഒരു ദൃശ്യഭംഗിയും അതിൻ്റെ ഒരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ ഡിഫറെൻ്റാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയോ എന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ പറയാണ് ഉഗ്രൻ എന്നാണ് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്നൊരു കാര്യം ചെയ്തു, അത് ഇനിയും സംഭവിക്കേണ്ടതാണ്. അതൊരു മോശം സിനിമയാകാൻ സാധ്യതയില്ല. അത്രയേ ഉള്ളൂ. Thank you.
Okay, thank you. The last question ആയിരുന്നു, ആ, സമയപരിമിതി മൂലമാണ്. Next we are moving on to a beautiful moment. ഒരു സർപ്രൈസിങ് മൊമെന്റിലേക്കാണ്, ഒരു സ്പെഷ്യൽ മൊമെന്റിലേക്കാണ് ഇനി നമ്മൾ മൂവ് ഓൺ ചെയ്യുന്നത്. അത് മൊമെന്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു എ വി പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് ആ മൊമെന്റിലേക്ക് പോകാം. So let.